ആരാണ് ബിഗ് ബോസ് വീട്ടിലെ അടുത്ത ക്യാപ്റ്റൻ? ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി ജിന്റോ തന്നെ ആയിരിക്കുമോ? നമ്മളെ സ്ഥാനാർത്ഥികൾ, അതായത് ക്യാപ്റ്റൻസി സ്ഥാനാർത്ഥികൾ അവർക്ക് തന്നെ വോട്ട് ചെയ്തോ, അതോ ജിന്റോയ്ക്ക് വോട്ട് ചെയ്തോ, അതോ വേറെ ആർക്കെങ്കിലും വോട്ട് ചെയ്തോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്ന് ആദ്യം സംഭവിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ജാൻമണിയുടെ ഉറക്കമാണ്. ജാൻമണി ഇവിടെ ആദ്യം ഉറങ്ങി. ജാൻമണിയുടെ കൈയൊക്കെ പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പോഴല്ല, ഇന്നലെ എന്തോ പൊള്ളിയിട്ടുണ്ടായിരുന്നു. ജാൻമണി ഉറക്കമായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യവും പട്ടി കുരച്ചു. ആദ്യത്തെ പ്രാവശ്യം പട്ടി കുരച്ചപ്പോ എല്ലാവരും എവിടെ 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 പട്ടി എവിടെ പട്ടി എവിടെ എവിടെ കുറച്ച്. അപ്പൊ ജാൻമണിയെ കണ്ടു. എന്താ ജാനു ഉറക്കമാണോ? ഇല്ല, I'm just sleep, just കിടക്കായിരുന്നു. പിന്നെയും പട്ടി കുരച്ചു. അപ്പോൾ പിന്നെയും നോക്കുന്നുണ്ട്. അപ്പോഴും ജാൻമണിയാണെന്ന് മനസ്സിലായി. അപ്പൊ ഋഷി പറയാതെ വന്ന് പറയുന്നുണ്ട്, പോയിന്റ് പോകും കേട്ടോ, ഇത് ജാൻമണിക്ക് പകരം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ തീർന്ന്. പവർ ടീം അപ്പം വിളിച്ച് തന്നെ അവർക്ക് ശിക്ഷയും കൊടുത്ത് ഓഫീസ് കാലിയാക്കുമായിരുന്നു. തീർന്ന് കഴിഞ്ഞു, പണി കഴിയുമായിരുന്നു. ജാൻമണി ആയതുകൊണ്ട് ജാൻമണിക്ക് എന്തോ സുഖമില്ലാത്തയാണെന്നാ പറഞ്ഞത്. അപ്പം നമുക്കൊന്ന് ബിഗ് ബോസിനോട് പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞു. എന്തായാലും പക്ഷെ വയ്യാത്തതുണ്ടെങ്കിൽ, ഇപ്പൊ റസ്മിനൊക്കെ ആണെങ്കിൽ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടി കുരയ്ക്കില്ല, അതായത് ബൗബോ അടിക്കൂല. ഇപ്പൊ ഇതെന്താന്ന് അറിഞ്ഞൂടെ, ഇനി ഇത് കാരണം ലക്ഷറി പോയിന്റ് കട്ടാവുമോ എന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ബൗബോ അടിച്ചതിന്റെ പേരിൽ ജയിലിൽ വരെ ഓരോരുത്തർ പോയിട്ടുണ്ട്. ഇപ്പൊ ഗബ്രി കഴിഞ്ഞ ആഴ്ച പോയത് ബൗബോ കുരച്ചിട്ടാണ് പോയത്. ഒരു പ്രാവശ്യം ബൗബോ കുരച്ചിട്ടാണ് കഴിഞ്ഞ ആഴ്ച ഗബ്രി ജയിലിൽ പോയത്. അപ്പോ ജാൻമണീനെ ഈ ആഴ്ച ജാൻമണി സേവ് ആയാൽ ജയിലിൽ വിടുവോ? ലക്ഷറി പോയിന്റ് കട്ടായാൽ എനിക്ക് തോന്നുന്നില്ല ജയിലിൽ വിടുവെന്ന്, ഒരിക്കലും തോന്നുന്നില്ല. ഇപ്പൊ ജാൻമണി അവരുടെ മുന്നിലെ ഒരു മെയിൻ കണ്ടന്ററാണ്. സത്യം പറഞ്ഞാല് മെയിൻ ഒരു കണ്ടന്ററാണ്. അവർക്ക് ഹനിക്കാൻ പറ്റുന്നില്ല ജാൻമണീനെ, ഹനിക്കാനും ഗുണിക്കാനും ഒന്നും പറ്റുന്നില്ല. ഇങ്ങനെ നിൽക്കുകയാണ് പുള്ളിക്കാരി, ആർക്കും ഒന്നും തൊടാൻ പോലും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തെറ്റുകൾ ചെയ്താലും അത് ചൂണ്ടിക്കാട്ടാൻ പറ്റാതെ ഒരാൾ മാത്രമേ ഉള്ളൂ ചൂണ്ടിക്കാട്ടുന്നത്, അത് നോറ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നില്ല വേറെ ആരും ഉണ്ടെന്ന്. പിന്നെ ഗബ്രി പറയുന്നുണ്ട് കൂടിപ്പോയാ ഇടയ്ക്ക്, അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല ആര് പറയുന്നോ പറയാ, അത് എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. എന്താ ലാലേട്ടൻ തന്നെ ചോദിച്ചു നിങ്ങൾക്ക് പേടിയാണോ എന്ന്. ലാലേട്ടനോട് മാപ്പ് പറഞ്ഞില്ല, പിന്നെയാണ് ഇനി ഇവരോട് മാപ്പ് പറയാൻ പോകുന്നത്. അപ്പൊ ഇതെന്തായാലും നോക്കാം നമുക്ക്. ജാൻമണി ഔട്ട് ആവരുന്നതിന് എനിക്ക് കാണണം ഈ ഗെയിം എങ്ങനെ പോകുന്നുള്ളത്. ഈ ഗെയിം എങ്ങനെ പോകും അടുത്ത ആഴ്ച, അല്ലെങ്കിൽ ഈ ലക്ഷറി ബജറ്റിൽ ഇത് കട്ടായാൽ, ഈ ബൗബൗ കുറച്ചത് രണ്ട് പ്രാവശ്യം കുറച്ചത് കട്ടായാൽ ഇവർ ജാൻമണിയുടെ പേരിലിടുവോ കുറ്റം, അതാ കണ്ണടയ്ക്കുവോ, ജാൻമണിയുടെ ജയിലിലിടുവോ? ഇതൊക്കെ എനിക്ക് അറിയണം. കാര്യം നമ്മുടെ മുന്നിൽ പ്രയാസപ്പെട്ട കണ്ടസ്റ്റൻസിനെയാണ് കൊണ്ടുവരുന്നത്. നമുക്ക് അവരെ ഹനിക്കാൻ പറ്റണം. അത് അവരെ ഹനിക്കാൻ പറ്റുന്ന ആരാണോ അവരാണ് ശരിക്കും പറഞ്ഞ ട്രൂ ഗെയിമർ അല്ലെങ്കിൽ വിന്നർ എന്ന് പറയുന്നത്. അപ്പൊ ജാൻമണീനെ അവിടെ ആർക്കും ഒന്നും തൊടാൻ പറ്റുന്നില്ല. അപ്പൊ മനസ്സിലായോ ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായോ? അപ്പൊ എനിക്ക് നോക്കണം ഇതിൽ ലക്ഷറി പോയിന്റ് കട്ടാവോ ഇല്ലേ എന്നുള്ളത്, അതോ ഇനി അസുഖം കൊണ്ടിട്ടാണോ എന്നുള്ളത്. കാര്യം ഇത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ജാൻമണി ഉൾപ്പെടെ ഉള്ളവർ, വേറെ ആരിപ്പോ ജിന്റോ ആണെങ്കിലും വേറെ ഏത് ആൾക്കാരാണെങ്കിലും രണ്ട് പ്രാവശ്യം ബൗബൗ കുറച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കും. അതുപോലെ തന്നെ ജാൻമണി ഇപ്പൊ നോക്കിക്കോ, ജാൻമണി അടുത്ത ആഴ്ച പവർ ടീമിലാണ്, കാണിച്ചു തരാം എങ്ങനെയാണ് ഭരിക്കുന്നത് എന്നുള്ളത് കാണാം. നോക്കിക്കോ, രണ്ട് പ്രാവശ്യം ബൗബൗ കുറച്ച ജാൻമണി എന്ത് പണിഷ്മെന്റ് കൊടുക്കുമെന്ന് കാണാം. അപ്പൊ ആ രീതിയിലുള്ള പണിഷ്മെന്റുകൾ കൊടുക്കും. പക്ഷെ അത് ജാൻമണിയോട് ആരും കാണിക്കുന്നില്ല. അതാണ് ഇതിനകത്തുള്ള മെയിൻ പ്രശ്നം. അതവിടെ ഇരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ ഇവിടെ വോട്ടിങ്ങിന് വേണ്ടി റെഡിയായി നിൽക്കുകയാണ്, ബാലറ്റ് വോട്ടിംഗ് ആണ്. അപ്പൊ ശ്രീരേഖ, ശ്രീതു, നമ്മുടെ ജയദീപ്, nandana, ജിന്റോ, ഗബ്രി ഇത്രയും പേരാണ് സ്ഥാനാർത്ഥികൾ. ഇവരോട് വന്നിട്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ പറയുന്നുണ്ട്. ഇവരെല്ലാവരും വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഗബ്രി ഇവിടെ ഒരു എന്താണ് 100 പേജിൽ കവിയാത്ത എസ്സേ ഒക്കെ പറഞ്ഞ് പോയി. ബിഗ് ബോസ് പറയുന്നുണ്ട് നിങ്ങളെ കണ്ടസ്റ്റൻസിന് ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ സിബിൻ ജയദീപിനോട് ചോദിക്കുന്നുണ്ട്, എല്ലാവരെയും ഈക്വലായിട്ട് കാണുമോ പെരുമാറുമോ, അതോ ആരെങ്കിലുമൊക്കെ നിങ്ങൾ പേഴ്സണൽ ഗ്രഡ്ജ് നിൽക്കുമോ? അപ്പൊ ക്യാപ്റ്റൻ ആയാൽ ഞാൻ അങ്ങനെയൊന്നും പെരുമാറില്ല എന്നാണ് പറയുന്നത്. അതെന്താ? പിന്നെ പലരെയും ടാർഗറ്റ് ചെയ്യുമോ, പണിഷ്മെന്റ് കൊടുക്കുമോ? അത് പവർ ടീം അല്ലേ കൊടുക്കേണ്ടത്, എന്നാ പിന്നെ നീ ഔട്ടടാ ഔട്ട് എന്ന് സിബിൻ പറയുന്നുണ്ട്. ഇല്ല, ഞാൻ എല്ലാവരെയും ഒരുപോലെ കാണും എന്നൊക്കെ ജയദീപ് പറയുന്നുണ്ട്. നോറ വന്നിട്ട് ചോദ്യം ചോദിക്കും, ജിന്റോ നിങ്ങൾ കണ്ടന്റിന് വേണ്ടിയിട്ട് ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുമോ പഴയതുപോലെ? ചെയ്യും ജിന്റോ. റസ്മിൻ ചോദിക്കുന്നുണ്ട്, വാക്കുകൾ ചുരുക്കി പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഗബ്രിയോട് ചോദിക്കുന്നത്. ഗബ്രി അതിന് തന്നെ ഒരു പാരഗ്രാഫ് ഉത്തരം പറയുന്നുണ്ട്. പൂജയുടെ ഗബ്രിയോട് എക്സ്പെക്ട് ചെയ്യാത്ത പൊസിഷൻ ആണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. അപ്പോൾ ഗബ്രി പറഞ്ഞത് വിശ്വാസമുണ്ട്, വലിയൊരു സെന്റൻസാ പറയുന്നത് കേട്ടാ, അതുകൊണ്ടാണ് ഞാൻ ചുരുക്കി അതൊന്ന് ഒരു വാക്കെടുത്താ പറയുന്നത്, തീരൂല എഴുതിയെടുക്കുമ്പോൾ. അത് കഴിഞ്ഞ് ശ്രീകുമാർ ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, തൻ്റെ പവർ പവർ ടീമിലായിരുന്നപ്പോൾ എല്ലാവരെയും പണിഷ് ചെയ്തിരുന്നല്ലോ, ക്യാപ്റ്റൻ ആകുമ്പോൾ എന്തായിരിക്കും? അപ്പൊ ജിന്റോ പറയുന്നത് ക്യാപ്റ്റൻ ആകുമ്പോൾ ഞാൻ അങ്ങനെ പണിഷൊന്നും ചെയ്യില്ല, കാര്യം പവർ ടീമാണ് പണിഷ് ചെയ്യുന്നത്. റസ്മിൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഭയങ്കര കെയറിങ് ഒക്കെയാണ്, ക്യാപ്റ്റൻ ആകുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയുന്നു. ജാസ്മിൻ ഇവിടെ നന്ദനയോട് പറയുന്നു, nandana വന്നിട്ട് ഞാനിവിടെ മാറ്റിമറിക്കും, ബിഗ് ബോസ് സൂപ്പർ ആക്കും, ഫ്രണ്ട്സിനോട് പ്രത്യേകിച്ച് ഒന്നും കാണിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. nandana എന്തൊക്കെയോ ചെയ്യുകയാണ്. നന്ദനയ്ക്ക് തന്നെ അറിയില്ല nandana എന്ത് ചെയ്യുന്നു എന്നുള്ളത്. nandana ഇവിടെ കണ്ടന്റിന് വേണ്ടിയിട്ടും അതുമാത്രമല്ല ഇപ്പൊ ജാസ്മിനെതിരായി നിന്നാൽ കുറച്ച് വോട്ട് കിട്ടും, അങ്ങനെയൊക്കെ വേണ്ടിയാണ് nandana ചെയ്യുന്നത്. വളരെ ഒരു കുഞ്ഞു കുട്ടികളെ പോലെ nandana ഗെയിം കളിക്കുന്നത്. അപ്പൊ ഈ ജാസ്മിൻ അത് മനസ്സിലായി. അപ്പൊ നന്ദനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി തന്നെ ജാസ്മിൻ ചോദിക്കുകയാണ്, nandana പറഞ്ഞല്ലോ രണ്ട് വലിയ മാറ്റങ്ങളൊക്കെ വരുന്നത്, എന്താണ് രണ്ട് മാറ്റങ്ങളെന്ന് പറയാമോ? അപ്പോൾ ഉടനെ പവർ റൂമിലെ ഫുഡ് എല്ലാവർക്കും വീതിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഫ്രണ്ട്സിന് വേണ്ടി ഫേവറിസം കാണിക്കില്ല, മാറ്റങ്ങൾ ആണ് ഉദ്ദേശിച്ചത്. നന്ദനയ്ക്ക് പറയാൻ വല്ലതും ഉണ്ടോ? കഴിഞ്ഞ ക്യാപ്റ്റനെ വെച്ചിട്ട് നോക്കുമ്പോൾ ഈ ക്യാപ്റ്റൻ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരുമോ എന്നാണ് ചോദിച്ചത്. സോറി എനിക്ക് മനസ്സിലായില്ല എന്നൊന്ന് സ്കിപ്പ് ചെയ്തു. അത് മാത്രമല്ല ഈ കുട്ടി വോട്ട് ചെയ്തതും വേറൊരാൾക്ക് വേണ്ടിയിട്ടാണ്. അവിടെയാണ് നന്ദനയുടെ നിലപാടുകൾ കാര്യങ്ങളൊക്കെ അങ്ങ് താളം തെറ്റിപ്പോകുന്നത്. ഇവിടെ അങ്ങനെ സായി ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റൻ അതായത് പവർ ടീം ഭയങ്കര പവറായിരിക്കും, ക്യാപ്റ്റന് വലിയ പങ്കാളിത്തമൊന്നും ഉണ്ടാവില്ല, അപ്പൊ കണ്ടസ്റ്റന്റെ കൂടെ നിൽക്കുമോ? ബാക്കിയുള്ളവരുടെ കൂടെ നിൽക്കും. കാര്യം ഞാൻ തെളിയിച്ച ആളാണ്, ഞാനിവിടെ ക്യാപ്റ്റൻ. കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ ഒരുവിധ പരിഗണനയും ഇവിടുത്തെ ആരും കൊടുത്തിട്ടില്ല, ഞാനാണ് അവർക്ക് വേണ്ടി വാദിച്ചതെന്ന് ജിന്റോ പറയുന്നുണ്ട്. ഇവിടെ ശ്രീകുമാർ ജയദീപിനോട് ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റൻ ആയാൽ എന്താണ് ഫേക്കിന്, അതായത് വേറെ നിങ്ങൾ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരോടും നന്നായിട്ട് പെരുമാറുമെന്ന് പറഞ്ഞു. അതായത് ഒരാളോടുള്ള പേഴ്സണൽ ദേഷ്യമൊന്നും എടുക്കാതെ നല്ലതായിട്ട് പെരുമാറും, അപ്പൊ ഫേക്ക് ആയിരിക്കുമോ നിങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഫേക്ക് അല്ല റെപ്രസെൻറ്റേറ്റീവ് ആയിരിക്കും എന്ന് ജയദീപ് പറയുന്നു. അത് കഴിഞ്ഞ് പൂജ ശ്രീരേഖയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പവർ റൂമിലല്ലേ നിന്നത്, പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ക്യാപ്റ്റൻസിയെ കുറിച്ച് പറയാൻ പറ്റും എന്ന് പൂജ ചോദിക്കുന്നു. അപ്പൊ ശ്രീരേഖ പറയുന്നു, നമ്മൾ പവർ റൂമിലായിരുന്നപ്പോൾ നമ്മളെ ക്യാപ്റ്റൻ നമ്മുടെ കൂടെ നിർത്തിയാണ് നമ്മൾ കൊണ്ടുപോയതെന്ന് പറയുന്നു. നല്ല ഉത്തരം. അങ്ങനെ കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ വോട്ടിംഗ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് വരെ വെറുതെ ഇവിടെയാണ്, അതായത് വോട്ടിങ്ങിന് മുന്നേ. അപ്പൊ ഇവിടെ അപ്സരയെ കുറിച്ച് സിബിൻ ഭയങ്കരമായിട്ട് വാതോരാതെ പറയുന്നു. നമ്മുടെ ജയന്തി ചേച്ചി, അതായത് സീരിയലിലെ ജയന്തി ചേച്ചിയെ പോലെയാണ് അപ്സര, എല്ലായിടത്തും പോയിട്ട് തീ കൊളുത്തും എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ സിബിൻ ഇവിടെ മെയിൻ ടാർഗറ്റ് അപ്സരയും ജയദീപുമായിട്ടാണ് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വോട്ടിംഗ് ആരംഭിക്കുകയാണ്. ബാലറ്റ് ബോക്സിൽ പേരെഴുതിയിട്ട് ക്യാമറയെ കാണിക്കണം. ആദ്യം വോട്ട് കൊടുക്കാൻ പോകുന്നത് ജാസ്മിനാണ്. സത്യം പറഞ്ഞാൽ അത് കാണാൻ പറ്റിയില്ല, അത്ര രീതിയിലാണ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് കാണിച്ചത്. ഗബ്രി ആവാനാണ് ചാൻസ്. ജാസ്മിൻ ഗബ്രിക്കാണ് വോട്ട് കൊടുത്തതെന്നാണ് ചാൻസ്. ബാക്കി എല്ലാവരുടെയും ക്ലിയർ ആയിരുന്നു. റസ്മിന്റെയും ജാസ്മിന്റെയും ക്ലിയർ ആയിരുന്നില്ല. എന്തോ കാണാൻ പറ്റാതെ ഇങ്ങനെ വെക്കണം, പക്ഷെ അങ്ങനെ വെച്ചില്ല. ഗബ്രി ആവാനാണ് 99% ചാൻസ് ജാസ്മിൻ വോട്ട് കൊടുത്തത്. ഋഷി ജിന്റോ, ശ്രീകുമാർ ജിന്റോ, പൂജ ജിന്റോ, ജാൻമണി ജിന്റോ, ശരണ്യ ജിന്റോ, അങ്ങനെ ആ ടണൽ ടീം മൊത്തം ജിന്റോയ്ക്ക് വോട്ട് കൊടുത്തു. പിന്നെ പവർ ടീം മൊത്തം ഗബ്രിക്കാണ് വോട്ട് കൊടുത്തത്. ഗബ്രി ഗബ്രിക്ക് തന്നെ, റസ്മിൻ ഗബ്രിക്ക് തന്നെ, അപ്സര ഗബ്രിക്ക് തന്നെ, അർജുൻ ഗബ്രിക്ക് തന്നെ. പിന്നെ സായി വന്നിട്ട് ജിന്റോയ്ക്ക് വോട്ട് കൊടുത്തു. ഏറ്റവും കോമഡി nandana വന്നിട്ട് ജിന്റോയ്ക്ക് തന്നെ വോട്ട് കൊടുത്തു. പിന്നെ എന്തിനാണ് എണീറ്റ് നിന്നത് വെറുതെ? അതാണ് ഞാൻ പറഞ്ഞത്, ആവശ്യമില്ലാത്ത ഒരു എടുത്തിയാട്ടങ്ങൾ nandana കാണിക്കുന്നുണ്ട്. പിന്നെ ജയദീപ് വന്നിട്ട് ജയദീപിന് തന്നെ വോട്ട് കൊടുത്തു. ജിന്റോ ജിന്റോയ്ക്ക് തന്നെ, ശ്രീരേഖ ജിന്റോയ്ക്ക് തന്നെ വോട്ട് കൊടുത്തു. വെറുതെ എണീറ്റ് നിന്നു ശ്രീരേഖയും അവിടെ വെറുതെ ഒരു സീനാക്കി. പക്ഷെ കുഴപ്പമില്ല, എനിക്കൊന്ന് ശ്രീരേഖയ്ക്ക് സിബിനെ അണ്ടറിൽ നിൽക്കാൻ താല്പര്യമില്ല. സിബിന്റെ ഡോമിനേറ്റിംഗ് നേച്ചർ ശ്രീരേഖയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ശ്രീരേഖ അതിന് അഗൻസ്റ്റ് ആയിട്ട് എണീറ്റ് നിന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പവർ റൂമിലായിരുന്നപ്പോഴും പുള്ളിക്കാരി പുള്ളിക്കാരുടെ റൂമിന് അഗൻസ്റ്റ് ആയിട്ടാണ് എപ്പോഴും നിൽക്കുക. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, പുള്ളിക്കാരി പുള്ളിക്കാരുടെ ടീമിന് അഗൻസ്റ്റ് ആയിട്ടേ നിൽക്കത്തുള്ളൂ, എപ്പോഴും ഏത് ടീമാണെങ്കിലും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ശ്രീരേഖയ്ക്ക് അഗൻസ്റ്റ് ആയിട്ടാണ്, സോറി, ശ്രീരേഖ സിബിന് അഗൻസ്റ്റ് ആയിട്ടാണ് പോയി സംസാരിക്കുന്നത്. ശ്രീതുവിന് തന്നെ വോട്ട് ചെയ്തു. നോറ ശ്രീതുവിനെതിരെ വോട്ട് ചെയ്തു, ശ്രീതുവിന് വേണ്ടി വോട്ട് ചെയ്തു. നോറ ഇവിടെ ശ്രീതുവിനാണ് വോട്ട് ചെയ്തത്. ansiaba ജിന്റോയ്ക്ക് വോട്ട് ചെയ്തു, സിബിൻ ജിന്റോയ്ക്ക് വേണ്ടി. അങ്ങനെ ജിന്റോ 11 വോട്ടാണ്, gabri 5 വോട്ട് ഗബ്രിക്ക്, ജയദീപിന് സ്വന്തം വോട്ട്, ശ്രീതുവിന് 2 വോട്ട്. ഇങ്ങനെയാണ് ഉള്ളത്. അപ്പം ബിഗ് ബോസ് അത് പറഞ്ഞിട്ടില്ല, ബിഗ് ബോസ് പറയാൻ പോകുന്നേ ഉള്ളൂ. അതെപ്പോൾ പറയുമെന്ന് അറിയത്തുമില്ല. ഇനി ലാലേട്ടൻ പറയുമോ അതോ ബിഗ് ബോസ് പറയുമെന്ന് അറിയത്തില്ല. എന്നാലും ജിന്റോയാണ് അടുത്ത ക്യാപ്റ്റൻ, അത് ഉറപ്പിച്ചോ. അപ്പൊ അടുത്ത ആഴ്ച എന്തെങ്കിലും ഒരു കാഹളങ്ങളുണ്ടാവും. കാര്യം പവർ ടീമിൽ ജാൻമണിയുണ്ട്, ശരണ്യുണ്ട്, ശ്രീകുമാറുണ്ട്, അതേപോലെ തന്നെ ക്യാപ്റ്റനായിട്ട് ജിന്റോ ഉണ്ട്, പൂജയുണ്ട്. അപ്പൊ എന്തായി തീരും അറിയില്ല. പൂജയും ശരണ്യയും കൂടെ അടുത്ത ആഴ്ചത്തെ പണിഷ്മെന്റുകളൊക്കെ ആലോചിക്കുകയാണ്, തവളച്ചാട്ടം ഇതൊക്കെയാണ്.
പിന്നെ ശ്രീരേഖ ഇവിടെ സിബിനെതിരെ സംസാരിക്കുകയാണ് ഋഷിയുടെ അടുത്ത്. അവിടെ ശ്രീരേഖയുടെ എപ്പോഴും ഉള്ള നേച്ചറാണ് സ്വന്തം കൂടെയുള്ള ഒരാൾക്ക് എഗൻസ്റ്റ് ആയിട്ട് തന്നെ ഡോമിനേറ്റ്. അപ്പൊ യമുന ഡോമിനേറ്റിംഗ് ആയിരുന്നു അതിനകത്ത്. അതുകൊണ്ട് തന്നെ യമുനയ്ക്കെതിരായിട്ട് ശ്രീരേഖ നിന്നു. ഇതേപോലെ സിബിന് നിൽക്കട്ടെ, എല്ലാവരും നിൽക്കണം, എല്ലാവരും നിൽക്കണം. അല്ലാതെ ഒരാളെ മാത്രം ഭരിക്കാൻ വേണ്ടി വിടരുത്. എല്ലാവരും കളിക്കണം. ഒരു സീസണിലെ എല്ലാവരും കളിക്കണം, അതാണ് കളി. അല്ലാണ്ട് എല്ലാവരും കൂടി ഒരാളുടെ കീഴിലാവുന്നതല്ല ഗെയിം. എല്ലാവരും ഗെയിം കളിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ജിന്റോ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.